സാധനങ്ങൾ കൊണ്ടുവന്ന് ഇവിടെ വിൽക്കുന്നു, നികുതി കിട്ടേണ്ടതാണ്. സ്വർണത്തിന്റെ നികുതിയെക്കുറിച്ച് പറഞ്ഞു. നികുതി പിരിവ് ഊർജിതപ്പെടുത്തുകയും നികുതി കുടിശ്ശിക പിടിച്ചെടുക്കുകയും ഈ നമുക്ക് നഷ്ടപ്പെടുന്ന നികുതി ചോർച്ച കൃത്യമായി നമുക്ക് ഈടാക്കാൻ കഴിയുകയും ചെയ്തിരുന്നുവെങ്കിൽ ഈ സാമ്പത്തിക പ്രതിസന്ധിയിൽ ഗവൺമെന്റിന്, സംസ്ഥാന ഗവൺമെന്റിന് പെൻഷൻ കൊടുക്കാൻ, അതുപോലെ തന്നെ കൃഷിക്കാർക്ക് പണം കൊടുക്കാനെല്ലാം പണം കണ്ടെത്താൻ കഴിയുമായിരുന്നു. പെട്രോളിനും ഡീസലിനും രണ്ടോ ശതമാനം സർചാർജ് ഏർപ്പെടുത്തിയപ്പോൾ ധനകാര്യമന്ത്രി നിയമസഭയിൽ പറഞ്ഞത് സാമൂഹ്യ പെൻഷൻ കൊടുക്കാൻ വേണ്ടിയതാണ്. അഞ്ചു മാസമായി സാമൂഹ്യ പെൻഷൻ മുടങ്ങി. സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്ക് ഡി എ മുടങ്ങിയിട്ട് കാലം എത്രയായി? നെൽകർഷകർക്ക് പണം കൊടുത്തിട്ട് എത്ര നാളായി? സപ്ലൈകോയ്ക്ക് ആവശ്യപ്പെട്ട പണം കൊടുക്കാതെ സപ്ലൈ നീതി നമ്മുടെ നീതി സ്റ്റോറുകളെല്ലാം നിത്യോപയോഗ സാധനങ്ങളില്ലാതെ ദുരിതമനുഭവിക്കുന്ന കാലം എത്രയായി? അപ്പോ ഈ പറയുന്ന എല്ലാ സാമ്പത്തിക പ്രതിസന്ധിക്കും പ്രധാന കാരണം കേന്ദ്ര ഗവൺമെന്റാണെന്ന് വരുത്താൻ ഞങ്ങൾ കേന്ദ്രത്തിനെതിരെയുള്ള അവഗണനയെ തീർച്ചയായിട്ടും ശക്തമായി ഞങ്ങൾ അപലപിക്കുന്നു. മുഖ്യമന്ത്രിയും ഗവൺമെന്റും ഈ മന്ത്രിമാരും ഈ സമരത്തിൽ സീരിയസ് ആണെങ്കിൽ ന്യായമായ ഒരു സംശയം ഞാൻ നിങ്ങളോട് ചോദിക്കുകയാണ്. കേന്ദ്ര അവഗണനയ്ക്കെതിരെ നിയമസഭയിൽ ഒരു പ്രമേയം വന്നല്ലോ കഴിഞ്ഞ വെള്ളിയാഴ്ച. ആ പ്രമേയം അവതരിപ്പിക്കേണ്ട മുഖ്യമന്ത്രിയല്ലേ? ഇതിനു മുമ്പ് കേന്ദ്ര അവഗണനയ്ക്കെതിരായുള്ള പ്രധാന പ്രമേയങ്ങളെല്ലാം മുഖ്യമന്ത്രിയാണ് അവതരിപ്പിച്ചത്. എന്തേ മുഖ്യമന്ത്രി അവതരിപ്പിച്ചില്ല? സ്വന്തം മകളുടെ പേരിലുള്ള അഴിമതി ആരോപണത്തെക്കുറിച്ച് അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് കൊടുത്തതിന്റെ പേരിൽ മുഖ്യമന്ത്രി നിയമസഭയിൽ നിന്ന് ഒളിച്ചോടി. അത് നമുക്ക് മനസ്സിലാക്കാം. പക്ഷേ കേന്ദ്ര അവഗണനയ്ക്കെതിരായിട്ടുള്ള ആ പ്രമേയം മുഖ്യമന്ത്രി അവതരിപ്പിച്ചില്ല എന്ന് പറഞ്ഞപ്പോൾ എത്രമാത്രം മുഖ്യമന്ത്രിയും ഗവൺമെന്റും മന്ത്രിമാരും ഈ കാര്യത്തിൽ സീരിയസ് ആണ് എന്നുള്ളത് ജനങ്ങൾക്ക് ബോധ്യമായി. അതുകൊണ്ടാണ് പറഞ്ഞത് ഇത് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായുള്ള ഒരു രാഷ്ട്രീയ പ്രചരണത്തിന്റെ ഭാഗമാണ്. യു ഡി എഫ് എല്ലാ വികസനത്തെയും എതിർക്കുന്നു. U D F U D എഫിന്റെ എം പിമാരെല്ലാം വളരെ വ്യക്തമായി ധനകാര്യമന്ത്രിയെ കണ്ട് കേന്ദ്രം കേരളത്തിന് കൊടുക്കേണ്ട അർഹമായ വിഹിതം കൊടുക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. പ്രതിപക്ഷത്തെ കൂടി ഇതിനകത്ത് ഉൾപ്പെടുത്താം. പ്രതിപക്ഷത്തെ വിളിച്ചത് സാധാരണ കല്യാണം വിളിക്കും പോലെയാ. കല്യാണമാണ് വരണം എന്ന് പറഞ്ഞ് സൗകര്യമുണ്ടെങ്കിൽ വരണമെന്ന് വിളിക്കും. പ്രതിപക്ഷത്തെ കൂടെ ക്ഷണിച്ചു. ഞങ്ങൾ ഇതിൽ ഈ സമരത്തിൽ പങ്കെടുത്തില്ല എന്ന് വരുത്ത ഏതെങ്കിലും അച്യുതാനന്ദന്റെ കാലത്ത് മുഖ്യമന്ത്രിയും മന്ത്രിമാരും പോയല്ലോ ഡൽഹിയിൽ സമരം ചെയ്യാൻ, അന്ന് പ്രതിപക്ഷത്തെ വിളിച്ചോ? കർണാടക ഇന്നലെ നടത്തിയല്ലോ, അവർ പ്രതിപക്ഷത്തെ വിളിച്ചിട്ടാണോ പോയത്? അത് കേരള സർക്കാർ ചെയ്യേണ്ടത് ചെയ്യാതെ നികുതി ചോർച്ചയും നികുതി കുടിശ്ശികയും പിരിച്ചെടുക്കാൻ കഴിയാതെ ഒരുപാട് ഈ ധൂർത്തും ആഡംബരവും, അതിപ്പോ നമ്മുടെ ഗോവിന്ദൻ മാഷ് പറയുന്നത് ധൂർത്തും ആഡംബരവും നടത്താത്ത കേരളത്തിലെ ഏക സംസ്ഥാനം ഇന്ത്യയിലെ ഏക സംസ്ഥാനം കേരളമാണെന്ന് ആരോടാ ഇതൊക്കെ പറയുന്നത്? ഡൽഹി പറയാം, കേരളത്തിൽ പറയാൻ പറ്റുമോ? ധൂർത്തും ആഡംബരവും പാഴ്ചെലവുകളും നടത്തി നമ്മുടെ സാമ്പത്തിക സ്ഥിതിയെ തകർത്തൊരു സർക്കാർ ഈ നടത്തുന്ന സമരത്തിൽ അവർക്ക് പ്രതിഷേധിക്കാം. കാരണം സെൻട്രൽ നെഗ്ലക്റ്റിനെതിരായി പ്രൊട്ടക്ട് ചെയ്യാനുള്ള അവകാശം മന്ത്രിമാർക്കുണ്ട്, മുഖ്യമന്ത്രിക്കുണ്ട്. പക്ഷേ പ്രതിപക്ഷം പങ്കെടുത്തില്ല എന്ന് കുറ്റപ്പെടുത്തുന്നത് കേന്ദ്ര ഗവൺമെന്റിനെയും ബി ജെ പിയെയും കുറ്റപ്പെടുത്തുന്ന അതേ സ്വരത്തിൽ ഞങ്ങളുടെ നേരെയും ഈ എതിർപ്പിന്റെ കുന്നമല നീട്ടുന്നതിന്റെ അർത്ഥം ജനങ്ങൾക്ക് മനസ്സിലാവും. ഇത് ഒരു രാഷ്ട്രീയ പ്രചരണത്തിനുള്ള ഈ എൽ ഡി എഫ് മന്ത്രിമാർ ഗവൺമെന്റിന്റെ സമരമാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ ഇതിൽ പങ്കെടുക്കാത്തത്.
ഈ ഇത് ഈ നമ്മളിപ്പോ ഇന്നലെ കർണാടക ദില്ലിയിൽ ഒരു സമരം നടത്തിയല്ലോ, അത് ആ സമരം ന്യായമാണോ?
തീർച്ചയായിട്ടും, കാരണം ഞങ്ങൾ പറഞ്ഞിട്ടുള്ളത് ആവശ്യമാണ്. ധനകാര്യ കമ്മീഷൻ വിഹിതം നിശ്ചയിച്ചതിൽ പതിനാലാം ധനകാര്യ കമ്മീഷനിൽ നിന്ന് ഈ പെർസെന്റേജ് നിശ്ചയിച്ചതിലുള്ള കുറവ് അതിനെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് അവർ സമരത്തിൽ വന്നത്. അതിവിടെ പ്രതിപക്ഷ നേതാവും നിയമസഭയിൽ പറഞ്ഞു, ഞങ്ങളും പറഞ്ഞിട്ടുള്ളതാണ്. സമരം നടത്താൻ അവകാശമുണ്ട്, നിങ്ങൾക്ക് അവകാശമുണ്ട്. പക്ഷേ ഞാൻ പറഞ്ഞ വിഷയം എന്താ? സമരം നടത്താനുള്ള സ്വാതന്ത്ര്യവും അവകാശവുമുള്ള എൽ ഡി എഫിലെ മുഖ്യമന്ത്രിയും മന്ത്രിമാരും കേന്ദ്ര ഗവൺമെന്റിനെതിരെ നടത്തുന്ന വിമർശനത്തെക്കാൾ രൂക്ഷമായിട്ട് ഈ സമരത്തിന് ഞങ്ങൾ ക്ഷണിച്ചിട്ട് യു ഡി എഫ് വന്നില്ല. അതാണല്ലോ പ്രധാന പ്രചരണം. അതുകൊണ്ട് പറഞ്ഞതാ, അത് രാഷ്ട്രീയ പ്രചരണമാണ്. ആ പ്രചരണത്തിന് നിന്നു കൊടുക്കാൻ ഞങ്ങൾ തയ്യാറല്ല. അതാണ് പറഞ്ഞത്.
കർണാടക
കേരളം കേരളം മുന്നോട്ട് വയ്ക്കുന്ന അതേ ആവശ്യം തന്നെയല്ലേ കർണാടക മുന്നോട്ട് വയ്ക്കുന്നത്?
മാത്രമല്ലല്ലോ കേരളം മുന്നോട്ട്, ഇത് മാത്രമല്ലല്ലോ കേരളം മുന്നോട്ട് വയ്ക്കുന്ന ആവശ്യം.
സാമ്പത്തികമായ ഞെരുക്കം.
കേരളം നികുതി കാര്യത്തിലും മറ്റു കാര്യങ്ങളിലുമൊക്കെ കർണാടക സംസ്ഥാനം നടത്തുന്നത് അവർക്ക് അവകാശമുണ്ട്. അവര് പ്രതിപക്ഷത്തെ കൂട്ടിക്കൊണ്ടല്ലല്ലോ അവിടെ പോയത്. അവർ പ്രതിപക്ഷത്തെ കുറിച്ച് അവിടെ പറയുന്നില്ലല്ലോ. ഇതിപ്പോ കേന്ദ്രത്തിനെതിരായുള്ള സമരത്തിൽ പ്രധാന പ്രതി പ്രതിപക്ഷമായിട്ട് മുഖ്യമന്ത്രിയും മന്ത്രിമാരും ചൂണ്ടിക്കാണിക്കുന്നു, അത്രയേ ഉള്ളൂ.
ഈ ഒരു ലക്ഷത്തി എൺപത്തി ഏഴായിരം കോടി രൂപ കർണാടകയ്ക്ക് അവകാശപ്പെട്ട തുക കിട്ടിയില്ല എന്നാണ് കർണാടകയിലെ നേതാക്കൾ ഇന്നലെ ദില്ലിയിൽ പറഞ്ഞത്. പക്ഷെ കേരളവും പറയുന്നത് അൻപത്തി ഏഴായിരം കോടി രൂപ കേരളത്തിൽ ലഭിക്കേണ്ട തുക. പക്ഷെ
അല്ല, ആ കണക്കിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. അതെല്ലാം വിശദമായി, വളരെ വിശദമായി ചർച്ച നിയമസഭയിൽ ബജറ്റിന്റെ ചർച്ചയിൽ യു ഡി എഫ് അംഗങ്ങളും കോൺഗ്രസ് അംഗങ്ങളും പറഞ്ഞിട്ടുണ്ട്. അതൊന്നും ചർച്ച ചെയ്യേണ്ട ഒരു സമയമല്ല ഇത്. നേരത്തെ ആ ചർച്ചയൊക്കെ കഴിഞ്ഞു. ഇപ്പൊ നിങ്ങൾ ചോദിച്ച ചോദ്യത്തിന് ഞാൻ ഉത്തരം പറഞ്ഞു.
ഈ പ്രതിപക്ഷം ഈ ന്യായമായ അവകാശത്തിന് എന്താണ് ഇരട്ടത്താപ്പ് കാണിക്കുന്നത്? ദില്ലി
ഒരു ഇരട്ടത്താപ്പുമില്ല. പ്രതിപക്ഷം കേന്ദ്രം നടത്തുന്ന അവഗണനയും സാമ്പത്തികമായി നടത്തുന്ന ഉപരോധവും ഫെഡറലിസ സ്ട്രക്ചറിനെതിരായി നടത്തുന്ന ബി ജെ പി ഇതര സർക്കാരുകളോട് കാണിക്കുന്ന അവഗണനയ്ക്ക് ഞങ്ങൾക്ക് ശക്തിയായ പ്രതിഷേധമുണ്ട്. ആ പ്രതിഷേധം യു കേരളത്തിലെ യു ഡി എഫ് എം പിമാർ ധനകാര്യമന്ത്രിയെ കണ്ട് അറിയിച്ചിട്ടുമുണ്ട്. പക്ഷെ ഈ രാഷ്ട്രീയ നാടകത്തിൽ പങ്കെടുക്കാൻ ഞങ്ങളില്ല.
ഈ ഇന്ത്യയിലെ പതിനേഴ് സംസ്ഥാനങ്ങൾ ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങൾ ഒഴിച്ച് ബി ജെ പി ഇതര സംസ്ഥാനങ്ങളിലോട് വല്ലാത്ത നീതികേട് കാണിക്കുന്നു എന്ന കാര്യം കർണാടക പറയുന്നുണ്ട്, കേരളം പറയുന്നുണ്ട്. അപ്പോ ഇവിടെ കർണ ഈ കേരളത്തിലെ സാധാരണ മനുഷ്യർക്ക് കിട്ടുന്ന നികുതി തുക, നമുക്കെല്ലാം അവകാശ അവകാശപ്പെട്ട തുക ലഭിക്കാതിരിക്കുമ്പോൾ സർക്കാർ കല്യാണക്കുറി അടിച്ച് നിങ്ങളെ ക്ഷണിക്കണം. അല്ല, സ്വാഭാവികമായി പ്രതിപക്ഷത്തിനൊപ്പം നിൽക്കേണ്ടതല്ലേ? ഇതിനകത്ത് ക്ഷണമോ ക്ഷണിക്കാതിരിക്കുന്നതൊക്കെയാണ് പ്രശ്നം.
അതല്ല, അത് ഒരിക്കലുമല്ല, ഒരിക്കലുമല്ല. ഇതിനു മുമ്പ് കേരളത്തിൽ നടന്നിട്ടുള്ള എല്ലാ വികസന പ്രവർത്തനങ്ങളെയും പ്രതിപക്ഷത്തിരുന്നപ്പോൾ തുരങ്കം വയ്ക്കുകയും കേന്ദ്ര ഗവൺമെന്റിന്റെ മുമ്പിൽ അന്നത്തെ ഗവൺമെന്റുകൾ ഉന്നയിച്ച എല്ലാ ആവശ്യങ്ങളെയും നിഷേധാത്മകമായ നിലപാടെടുക്കുകയും ചെയ്ത പൂർവ്വകാല ചരിത്രം എൽ ഡി എഫിനും സി പി എമ്മിനും ഉള്ളതുകൊണ്ട് ഞങ്ങളെ നേരെ ഇങ്ങനെ ഒരു കുറ്റം പറയാൻ ധാർമ്മികമായ അവർക്ക് അവകാശമില്ല.
ഇല്ല, നേരെ തിരിച്ചാണ് ഭരണപക്ഷം പറയുന്നത്. അതായത് കെ ഫോണിനൊപ്പം നിങ്ങളില്ല, ലോക കേരള സഭയ്ക്കൊപ്പം നിങ്ങളില്ല.
ഇല്ല, കാരണം കെ ഫോണിനോടൊപ്പം ഞങ്ങളില്ല, എ ഐ ക്യാമറയോടൊപ്പം ഇല്ല.
ഈ പറഞ്ഞ
അത് എന്തുമാത്രം അഴിമതി നടന്നതാണ്. ലോക മലയാള സഭയുടെ പേരിൽ നടന്ന അഴിമതിക്ക് ഞങ്ങൾ ദൂരത്തിന് ഞങ്ങളില്ല, അതിനൊന്നും ഞങ്ങൾ ഉണ്ടാവുകയില്ല, അതിനൊന്നും ഒരു തെറ്റുമില്ല. കാരണം മുഖ്യമന്ത്രിയുടെ ബന്ധുക്കൾക്ക് വരെ കമ്മീഷൻ കിട്ടിയ കെ ഫോണിന്റെ ഇടപാടിൽ ഞങ്ങളെങ്ങനെ കൂടെ നിൽക്കാൻ പറ്റും? ഞങ്ങളതിന് അഴിമതി ചൂണ്ടിക്കാണിച്ചു, അന്വേഷിച്ചോ? ഇല്ലല്ലോ. പിന്നെ പ്രതിപക്ഷം കൂടെ ഇല്ല എന്ന് പറഞ്ഞാൽ സിൽവർ ലൈനിന്റെ പേരിൽ റെയിൽവേ കൊണ്ടുവരാൻ പോയപ്പോ അത് ജനങ്ങൾക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ തുറന്നു കാണിച്ചുകൊണ്ട് ഞങ്ങൾ ആ ജനങ്ങളോടൊപ്പം സമരത്തിന് നിന്നു. അതിന്റെ ഫലമായി എന്ത് പറ്റി? അതിന്റെ ഫലമായി അത് ഉപേക്ഷിക്കേണ്ടി വന്നു, ഗവൺമെന്റിന് മുട്ടുമടക്കേണ്ടി വന്നു. അത്തരം കാര്യങ്ങളിൽ പ്രതിപക്ഷം നിൽക്കുകയില്ല. പ്രതിപക്ഷത്തിന്റെ ജോലി എന്താ? ഗവൺമെന്റ് ചെയ്യുന്ന നല്ല കാര്യങ്ങളെ അനുകൂലിക്കും. ഏതെങ്കിലും ഒരു നല്ല കാര്യം ഗവൺമെന്റ് ഇവിടെ ചെയ്തിട്ടുണ്ടോ? വികസനത്തിന്റെ പറയിൽ അഴിമതി നടത്തിയ ഒരു ഗവൺമെന്റിന് ആ വികസനത്തിൽ ഞങ്ങൾ കൂട്ടുനിൽക്കണം എന്ന് ആരെങ്കിലും ആവശ്യപ്പെട്ടാൽ ഞങ്ങളതിന് തയ്യാറല്ല.
ഈ സമീപകാലത്ത് പ്രതിപക്ഷം സഹകരിച്ച ഏതെങ്കിലും പരിപാടിയുണ്ടോ? പ്രതിപക്ഷം ഒന്നിച്ച് ഉദ്ഘാടന സമ്മേളനത്തിൽ പങ്കെടുത്തു?
അതല്ല, നിങ്ങൾക്കറിയാമല്ലോ, ഇവിടെ പ്രളയം വന്നു, മുഖ്യമന്ത്രി ക്ഷണിച്ചു. പ്രതിപക്ഷ നേതാവ് മുഖ്യമന്ത്രി ഒരുമിച്ചാണല്ലോ പ്രളയബാധിത പ്രദേശങ്ങൾ കാണാൻ ഹെലികോപ്റ്ററിൽ പോയത്. കോവിഡ് വന്നു, അഖിലകക്ഷി യോഗം കൂടി, സഹകരിച്ചില്ലേ? എല്ലാ കാര്യങ്ങളും സഹകരിച്ചില്ലേ? ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോൾ, ദുരിതങ്ങൾ ഉണ്ടാകുമ്പോൾ സർക്കാർ എടുക്കുന്ന ജനക്ഷേമ പ്രവർത്തനത്തിനോടൊപ്പം നിൽക്കുക എന്നുള്ളത് ഞങ്ങളുടെ പ്രതിപക്ഷത്തിന്റെ കൂടി ഉത്തരവാദിത്തമാണ്. ഗവൺമെന്റ് നടത്തുന്ന അഴിമതി, സ്വർണ്ണക്കള്ളക്കടത്ത് കേസ്, അതുപോലെ തന്നെ എ ഐ ക്യാമറ, ഇതിലെ ഇത്തരം അഴിമതികളിൽ ഞങ്ങൾ വികസനത്തിന്റെ പേരിൽ സർക്കാർ പ്രതിപക്ഷത്തിന്റെ സഹകരണം ചോദിച്ചാൽ ഞങ്ങൾക്ക് കൊടുക്കാൻ പറ്റുമോ? അതിൽ അഴിമതി തുറന്നു കാണിക്കും.
ഈ കേന്ദ്രത്തിന്റെ അവഗണനയ്ക്കെതിരെ എം പിമാരുടെ യോഗം മുഖ്യമന്ത്രി വിളിച്ചു ചേർത്തു. അതിനകത്ത് ഐകകണ്ഠേന കേന്ദ്ര സർക്കാരിന് മുന്നിൽ നിവേദനം സമർപ്പിക്കാൻ സർക്കാർ തീരുമാനിച്ചു. എം പിമാർ ആ യോഗത്തിൽ പങ്കെടുത്ത ശേഷം അതിന് തയ്യാറായി. അതൊന്ന്. പിന്നെ നിയമസഭയ്ക്കുള്ളിൽ ഐകകണ്ഠേന കേന്ദ്ര അവഗണനയ്ക്കെതിരെ പ്രമേയം പാസാക്കാൻ തീരുമാനിച്ചു. അന്ന് ആ പ്രതിപക്ഷം സഭ ബഹിഷ്കരിച്ച് പുറത്തുപോയി.
അതല്ല, ആ അല്ല, ഞാൻ അതാണല്ലോ പറഞ്ഞത്.
മുഖ്യമന്ത്രി
ആ പ്രമേയം അവതരിപ്പിക്കാൻ മുഖ്യമന്ത്രി ഉണ്ടായിരുന്നോ? പ്രതിപക്ഷമല്ലല്ലോ, മുഖ്യമന്ത്രിയല്ലേ ആദ്യം ബഹിഷ്കരിച്ചു പോയത്. മുഖ്യമന്ത്രി മകളുടെ ആരോ- ആരോപണത്തിന് അടിയന്തര പ്രമേയത്തിന് മറുപടി പറയാൻ വയ്യാതെ മുഖ്യമന്ത്രി ഒളിച്ചോടി. പിന്നെ പ്രതിപക്ഷം സഹകരിച്ചില്ല, ബഹിഷ്കരിച്ചു എന്ന് പറയുന്നത് ശരിയാണോ? കേരളത്തിന്റെ മുഖ്യമന്ത്രി ബഹിഷ്കരിച്ചു. അവിടെ അയച്ചു കൊടുക്കുമ്പോൾ പ്രമേയത്തിൽ പറയുമല്ലോ, the chief minister moved the resolution അല്ലേ? ഇപ്പൊ എന്താ the finance minister moved the resolution എന്ന് പറഞ്ഞല്ലേ അയച്ചു കൊടുക്കേണ്ടത്? അപ്പൊ how serious Kerala government against the agitation of central government എന്നുള്ളത് കേന്ദ്ര ഗവൺമെന്റിന് ബോധ്യമാവും.
ഈ ദില്ലി സമരത്തിൽ യു ഡി എഫ് വല്ലാതെ ഒറ്റപ്പെട്ടു. അത് അദ്ദേഹം താങ്കളുടെ തന്നെ ശരീരഭാഷയിൽ തന്നെ അതുണ്ട്. അത് വല്ലാത്തൊരു അസ്വസ്ഥ.
ഞങ്ങൾ എന്റെ ശരീരഭാഷയൊക്കെ നിങ്ങൾ എപ്പോഴും കാണുന്നതല്ലേ? എന്റെ ശരീരത്തിലുള്ള ഭാഷ തന്നെയാണ് എന്റെ ഭാഷയും. ഇത് രണ്ടും തമ്മിൽ ഒരു വ്യത്യാസമില്ല.
ഹസൻജി, കേരള
നിങ്ങള് നിങ്ങൾ ചോദിക്കുന്നതിന്റെ ഉദ്ദേശം എനിക്കറിയാം.
ഹസൻജി, അതായത് കേരളത്തിന്റെ പൊതു താല്പര്യത്തിനൊപ്പം നിൽക്കാൻ കോൺഗ്രസിനായില്ല എന്ന് മുഖ്യമന്ത്രി അടക്കം പറയുകയാണ് മാധ്യമങ്ങളോട്.
കേരളത്തിന്റെ പൊതു അല്ല, അത് മുഖ്യമന്ത്രി പറയുന്നതെല്ലാം ശരിയാണോ? നിങ്ങൾ അത് അംഗീകരിക്കുന്നുണ്ടോ?
ജനങ്ങളോടാണ് ജനങ്ങളോടാണ് പറയുന്നത്.
മാധ്യമങ്ങൾ മുഖ്യമന്ത്രി പറയുന്ന വാക്കുകൾ നിങ്ങളുടെ മാധ്യമം തന്നെ പറയുന്നുണ്ടല്ലോ.
തുരങ്കം കേരളത്തിൽ കോൺഗ്രസ് തുരങ്കം വെക്കുന്നു എന്നാണ് അവർ അവരുടെ പ്രചരണം.
നിങ്ങൾ ഓരോരുത്തരും ഓരോ മാധ്യമത്തിന്റെ പ്രതിനിധികളല്ലേ? ഏ മുഖ്യമന്ത്രി പറയുന്ന കാര്യങ്ങളെല്ലാം ശരിവെക്കുന്നവരാണോ എന്റെ മുമ്പിൽ നിൽക്കുന്ന മാധ്യമങ്ങൾ? അല്ലല്ലോ. പ്രതിപക്ഷ മുഖ്യമന്ത്രി ഇങ്ങനെ മുഖ്യമന്ത്രി എന്തെല്ലാം പറയുന്നു, അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളെ കുറിച്ചൊന്നും ഒരു ചർച്ചയ്ക്കുള്ള സമയമല്ലല്ലോ ഇത്.
ഇപ്പൊ തൽക്കാലമെങ്കിലും തിരിച്ചടി നേരിട്ട സ്ഥിതിക്ക് ഇനിയെങ്കിലും ഒരു പ്രതിനിധി സംഘത്തെ കേന്ദ്രത്തിൽ
യു ഡി എഫിന് ഒരു തിരിച്ചടിയും ഉണ്ടായിട്ടില്ല. തിരിച്ചടി ഉണ്ടാകുന്നതെല്ലാം എൽ ഡി എഫിനാണ്. കാരണം ജനങ്ങളുടെ മുമ്പിൽ ശക്തമായ തിരിച്ചടിയാണ്. കാരണം ഇതൊക്കെ പറഞ്ഞിട്ട് ഇനി ആറാമത്തെ മാസവും പെൻഷൻ മുടക്കാനാണ് പോകുന്നതെങ്കിൽ, കർഷകർ ആത്മഹത്യ ഇനിയും ആത്മഹത്യ ചെയ്യുമ്പോഴാണ് പണം കൊടുക്കാൻ പോകുന്നതെങ്കിൽ അതിനുണ്ടാവുന്ന തിരിച്ചടി മുഖ്യമന്ത്രിയും സമരത്തിന് പോയ മന്ത്രിമാരും നേരിടുകയേ നിവൃത്തിയുള്ളൂ. Okay, thank you.
മറ്റൊരു കാര്യം ചോദിക്കട്ടെ, ലീഗ് മൂന്നാം സീറ്റിൽ ഉറച്ചു നിൽക്കുകയാണ്, വേറൊരു വിട്ടുവീഴ്ചയ്ക്ക് അവർ തയ്യാറല്ലെന്നാണ് പറയുന്നത്.
അല്ല, അത് അവർ ഞങ്ങൾ ചർച്ച നടത്തിയിട്ടുണ്ടല്ലോ. എല്ലാ ചർച്ചയും നടത്തി പതിനാലാം തീയതി അന്തിമ തീരുമാനം ഞങ്ങളെടുക്കും.
ഈ വെറും ഒരു സമ്മർദ്ദം മാത്രമാണോ നേരത്തെ ഉള്ളതുപോലെ, അതോ പ്രാവശ്യം അത് ഉറച്ചാണോ, അതോ കോൺഗ്രസ് മനസ്സിലാക്കുന്നത് എങ്ങനെയാണ് യു ഡി എഫ്?
മറ്റൊരു വിട്ടുവീഴ്ചയ്ക്കൊന്നും തയ്യാറല്ല എന്ന് തന്നെ.
അത് അവരോടാണ് ചോദിക്കേണ്ടത്. ഞങ്ങളോടുമായി ചർച്ച ചെയ്ത് വളരെ സൗഹാർദ്ദപരമായിരുന്നു ചർച്ച. ഞങ്ങൾ അവരുന്നയിച്ച ആവശ്യം ഗൗരവമായി പരിഗണിക്കുന്നുണ്ട്. അന്തിമ തീരുമാനം പതിനാലാം തീയതി.
അത് ചോദിക്കാൻ കാര്യം, ഇത്രയും വലിയ സമ്മർദ്ദം ഉണ്ടായിട്ട് കോൺഗ്രസ് വളരെ കൂളാണ്. അതുകൊണ്ടാണ് ചിലപ്പോൾ നേരത്തെ തന്നെ ഒരു ധാരണ ഉപേക്ഷിച്ച് ധാരണ.
അപ്പം അപ്പം സമ്മർദ്ദത്തിന്റെ ഗൗരവം നിങ്ങൾ കൽപ്പിക്കുന്ന ഗൗരവമേ അതിനുള്ളൂ എന്ന് മനസ്സിലായില്ലേ? നിങ്ങൾ അല്ല, പ്രത്യേകം ചോദിക്കണ്ടല്ലോ.
അപ്പൊ മൂന്നാം മൂന്നാം സീറ്റ്.
സമ്മർദ്ദം സമ്മർദ്ദമാണ്, അത് ഗൗരവമുള്ള കൂള. ഈ എല്ലാ സമ്മർദ്ദങ്ങളെയും നമ്മുടെ മുഖ്യമന്ത്രിയെ പോലെയാണ് ഞങ്ങളും. ഇത്രയും വലിയ ആരോപണങ്ങളും സമ്മർദ്ദം ഉണ്ടായിട്ട് എത്ര കൂളായിട്ട് അദ്ദേഹം നേരിടുന്നത്.